ഈഡൻ ഗാർഡൻസിൽ ഇന്ന് അഭിഷേക് ശർമ്മയുടെ സിക്സർ അഭിഷേകം. ബാറ്റ് കൊണ്ട് എട്ട് സിക്സറുകൾ, അഞ്ച് ഫോറുകൾ, മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് എഴുപത്തൊമ്പത് റൺസ്. വരുൺ ചക്രവർത്തിയുടെയും അർഷദീപ് സിംഗിന്റെയും വിക്കറ്റുകൾ കൊണ്ടുള്ള അഭിഷേകം. അതെ, ഇംഗ്ലണ്ടിന് ആദ്യ ട്വന്റി ട്വന്റിയിൽ തന്നെ ഇന്ത്യയുടെ യുവത, ഇന്ത്യയുടെ പരിചയസമ്പന്നർ ചേർന്ന യുവത തൂക്കിയിട്ടുണ്ട്. വേൾഡ് കപ്പിലെ തോൽവി ഈഡൻ ഗാർഡൻസിൽ തീർക്കുമെന്ന് പറഞ്ഞ ഇംഗ്ലീഷ് കോച്ച് മക്കല്ലം എവിടെ? ജോസേട്ടനും പിള്ളേരും പരമ്പര തൂക്കുമെന്ന് പറഞ്ഞു നടന്ന എൻ്റെ കൂട്ടുകാരെവിടെ? പക്ഷേ ഇന്ത്യ പ്രതികാരം തീർത്തിട്ടുണ്ട്. ധോണിക്കും കോഹ്ലിക്കും ഉൾപ്പെടെയുള്ള സംഘത്തിന് ഇംഗ്ലണ്ടിനോടന്ന് ഇതേ ഗ്രൗണ്ടിൽ വെച്ച് തലകുനിച്ചു പോകേണ്ടി വന്നതിന് ഇന്നിവിടെ സൂര്യയും പിള്ളേരും മധുര പ്രതികാരമായി പ്രതികാരം ചെയ്തിട്ടുണ്ട്. ടീം പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ടീമിനോട് മുട്ടി ജയിക്കാൻ ഇംഗ്ലണ്ട് ഇത്തിരി വിയർക്കുമെന്ന്. പക്ഷേ ഈഡൻ ഗാർഡൻസിൽ ഇംഗ്ലണ്ട് ഇന്ന് വിയർത്തു, പക്ഷേ ജയിച്ചില്ല. ഇത് ടീം വർക്കിന്റെ വിജയം, ഇത് യുവതയുടെ പരിചയസമ്പന്നയുടെ വിജയം, അല്ലാതെ കുറെ ഈഗോയുടെയും പി ആർ വർക്കുകളുടെയും വിജയമല്ല എന്ന് ചിലരെ ഓർമ്മിപ്പിക്കുന്നു. മത്സരത്തിലേക്ക് കടക്കാം. ഇതാണ് ടീം വർക്ക്. ഇവിടെ സൂര്യ എന്ന ക്യാപ്റ്റന് കീഴിൽ വ്യക്തികളില്ല, ടീം മാത്രമേയുള്ളൂ. ഇവിടെ എല്ലാവരും ലീഡർമാരാണ്, അതേസമയം എല്ലാവരും പോരാളികളും. മത്സരത്തിൽ ഇന്ന് ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുത്ത സൂര്യകുമാർ യാദവിന് ഇന്ന് പിഴച്ചില്ല. ആദ്യ ഓവറിൽ തന്നെ അർഷദീപ് സിംഗ് ഇംഗ്ലണ്ടിന് ആദ്യ പ്രഹരമേൽപ്പിക്കുന്നു. ലെഗ് സൈഡിലേക്ക് ഒരു ഉഗ്രൻ ഷോട്ടിന് ശ്രമിച്ച ഫിൽസാൾട്ടിന് പിഴയ്ക്കുന്നു. മുകളിലേക്ക് ഉയർന്ന പന്ത് സഞ്ജു സാംസൺ കൈപ്പിടിയിൽ ഒതുക്കുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യ വിക്കറ്റ് എടുക്കുകയായിരുന്നു. ആകെ പൊരുതാനായത് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർക്ക് മാത്രമാണ്. നാൽപ്പത്തിനാല് പന്തുകളിൽ എട്ട് ബൗണ്ടറികളുടെയും രണ്ട് എണ്ണം പറഞ്ഞ സിക്സറുകൾ അടക്കം അറുപത്തെട്ട് റൺസ് അടിച്ച ജോസ് ബട്ട്ലറിന്റെ ഇന്നിങ്സ് മികച്ചതു തന്നെയായിരുന്നു, അംഗീകരിക്കാതിരിക്കാൻ വയ്യ. ബൗളിംഗിൽ സ്പിന്നർ വരുൺ ചക്രവർത്തിയുടെ പ്രകടനമാണ് ഇംഗ്ലണ്ടിനെ വലിയ സ്കോർ പടുത്തുയർത്തിയാൻ അനുവദിക്കാത്തത് എന്ന് ഞാൻ പറയുന്നു. കാരണം നിലയുറപ്പിക്കുകയായിരുന്ന ഹാരി ബ്രൂക്കിനെയും നിലയുറപ്പിക്കും മുൻപേ ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ ലിയാൻ ലിവിങ്സ്റ്റന്റെയും വിക്കറ്റ് തെറിപ്പിച്ച ആ ബൗളിംഗ് അവിസ്മരണീയം തന്നെയായിരുന്നു. ഒടുവിൽ പൊരുതിയ ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലറെയും വീഴ്ത്തിയത് വരുൺ തന്നെയായിരുന്നു. ഇന്ത്യൻ നിരയിൽ അർഷദീപ് മാത്രമേ ഫുൾ ടൈം പേസറായി ടീമിലുണ്ടായിരുന്നുള്ളൂ. ഹാർദിക് ഉണ്ടെങ്കിലും ഫുൾ ടൈം ബോളർ അല്ലല്ലോ. നിതീഷ് കുമാർ റെഡ്ഡിയും ഉണ്ടായിരുന്നു. പക്ഷേ മുഹമ്മദ് ഷമിയെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയുന്നില്ല, അറിയില്ല. ഏതായാലും ഇംഗ്ലണ്ടിനെ ഇന്ത്യ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ ചുരുട്ടിക്കെട്ടുന്നു.
പിന്നീട് ഇന്ത്യൻ ബാറ്റേഴ്സിന്റെ ഊഴമായിരുന്നു. ഒന്നും പറയണ്ട, സഞ്ജു തുടങ്ങി വെച്ച് മികച്ച രീതിയിൽ തന്നെ. പക്ഷേ തൊട്ടടുത്ത രണ്ടാം ഓവറിൽ സഞ്ജു ഇംഗ്ലണ്ട് ബോളർക്കെതിരെ അടിച്ചുകൂട്ടിയത് നാല് ബൗണ്ടറികളും ഒരു സിക്സറും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസ് ആയിരുന്നു. ഒരു മികച്ച ഷോട്ടിന് ശ്രമിച്ച ജോഫ്ര ആർച്ചർക്കെതിരെ സഞ്ജു ഔട്ടായി. ജഡ്ജ്മെന്റ് ചെറുതായി പാളിപ്പോയി. ബൗണ്ടറി ലൈനുകൾക്ക് കുറച്ചകലെ വെച്ച് സഞ്ജു ക്യാച്ച് ഔട്ട് ആവുകയായിരുന്നു. പക്ഷേ ഇന്ന് സഞ്ജു മികച്ച കളി തന്നെ പുറത്തെടുത്തു എന്ന് എന്ന് തന്നെ പറയാം. പിന്നീട് വന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സൂര്യ ആർച്ചറിന് മുൻപിൽ ഡക്കിന് പുറത്തായി. പിന്നീട് അങ്ങോട്ട് ഈഡൻ ഗാർഡൻസിൽ അഭിഷേക് ശർമ്മയുടെ അഭിഷേകം തന്നെയായിരുന്നു. അഭിഷേകിനെതിരെ പന്തെറിഞ്ഞ എല്ലാ ഇംഗ്ലണ്ട് ബൗളർമാർക്കും കണക്കിന് കിട്ടി. പക്ഷേ ചില സമയങ്ങളിൽ ഇംഗ്ലണ്ട് ഫീൽഡർമാർ അഭിഷേകിനെ കൈവിട്ട് കളയുവാൻ മത്സരിക്കുന്നതും നാം ഗ്രൗണ്ടിൽ കണ്ടു. തിലക് വർമ്മയ്ക്ക് അഭിഷേകിനെ പിന്തുണയ്ക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എട്ടു സിക്സറുകളും അഞ്ച് ബൗണ്ടറികളും അടക്കം മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് എഴുപത്തൊമ്പത് റൺസ് എടുത്ത് അഭിഷേക് പുറത്താകുമ്പോൾ ഇന്ത്യ ജയത്തിന്റെ വക്കിലെത്തിയിരുന്നു. പിന്നീട് ഹാർദിക് പാണ്ഡ്യക്കും തിലക് വർമ്മയ്ക്കും ചേർന്ന് ലക്ഷ്യം പൂർത്തിയാക്കുക എന്ന കടമ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഇന്ത്യ ലക്ഷ്യം ഭേദിച്ചു. ഇത് തീർച്ചയായും ഇന്ത്യയുടെ വിജയം. ഇന്ത്യ പുതിയ യുവതലമുറയുടെ വാർത്തെടുക്കുന്നതിന് ശ്രമമായുള്ള വിജയം. ട്വന്റി ട്വന്റിയിൽ ഇപ്പോഴും ഇന്ത്യ അപരാജിതരാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ.